ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ തന്നെ ഹാർപിക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ കംഫർട്ടും അതുപോലെ തന്നെ വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ഡിറ്റർജൻറ്റ്, ലിക്വിഡ് ആയിട്ടുള്ള ഡിറ്റർജൻറ്റും നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹാർപിക് തയ്യാറാക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ പല കമൻസിലും പറഞ്ഞതുപോലെ തന്നെ ഇത്തവണ ഗ്ലൗസും പിന്നെ മാസ്കൊക്കെ യൂസ് ചെയ്ത് തന്നെ തയ്യാറാക്കാമെന്ന് കരുതി. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് വരാം. അതായത് ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനായിട്ടുള്ള കിറ്റും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണയും പൈലറ്റ് സോഫ്റ്റ് കോർണറാണ് നമുക്ക് കിറ്റ് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലുള്ള എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ലറി ഉണ്ട്, പിന്നെ അതുപോലെ സ്ലറി പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അത് കൂടാതെ ഉള്ളതാണ് ഇതൊക്കെ. ഇതിൻ്റെ പേരൊക്കെ ഞാൻ പറയാം കേട്ടോ, ചെയ്യുന്ന സമയത്ത് ഓരോന്നിനെയും പറയാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അവർ അയച്ചു തന്നിട്ടുള്ളത്. ഇനി നമുക്ക് മാസ്ക് ഇട്ടിട്ട് പരിപാടി തുടങ്ങാം. അപ്പോൾ ഇതാ അതിനായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ നാല് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ട് ലിറ്ററിൻ്റെ രണ്ട് ബോട്ടിലാണ് എടുത്തത്. നമുക്ക് കറക്റ്റ് വെള്ളത്തിൻ്റെ മെഷർമെൻ്റ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത് ഞാൻ ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ മാസ്കും ഗ്ലൗസൊക്കെ ഇട്ട് വിചാരിച്ചിട്ട് നമുക്ക് വലിയ ഒരു ബുദ്ധിമുട്ടുള്ള സംഭവമൊന്നുമല്ല കേട്ടോ. വീട്ടിൽ ആർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ ഹാർപിക്കൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് നമുക്ക് ലാഭം കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്നാം നമ്പർ. ഇതിൻ്റെ പേര് ഫോസ്ഫറിക് ആസിഡ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ഈ നാല് ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം ആദ്യം തന്നെ. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മുടെ രണ്ടാം നമ്പർ, അതായത് സ്ലറി, ഈ സ്ലറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ മൂന്നാമതായി ചേർക്കാൻ പോകുന്നത് ഓക്സാലിക് ആസിഡ് ആണ് കേട്ടോ. അതുകൂടി നാലാമതായി ചേർത്ത് കൊടുക്കുന്നത് ഇതാണ് ബെൻസാൽക്കോണിയം ക്ലോറൈഡ് ആണ്. അപ്പൊ അതും കൂടി ചേർത്ത് കൊടുക്കാം. കൂടി നന്നായിട്ട് ഇനി മിക്സ് ചെയ്യണേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ബബിൾസ് ഒക്കെ നന്നായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് നേർപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. വെള്ളത്തിന്റെ അളവ് എന്ന് പറയുന്നത് നാല് എഴുന്നൂറാണ് കേട്ടോ. നാല് ലിറ്റർ ഞാനിവിടെ വലിയൊരു ബോട്ടിൽ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് ലിറ്ററിന്റെ നേരത്തെ എടുത്ത പോലെ തന്നെ രണ്ട് ലിറ്ററിന്റെ രണ്ട് ബോട്ടിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു എഴുന്നൂറ് ഈ കപ്പിലും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒഴിച്ചിട്ട് ഒന്ന് നേർപ്പിച്ചെടുക്കാം.
മുഴുവൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒത്തിരി ബബിൾസൊക്കെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നല്ല മണത്തിനും അതുപോലെ തന്നെ നല്ല നിറത്തിനും വേണ്ടിയിട്ട് ഉള്ളതാണ്. ഇനി അതുകൂടി ചേർക്കാം. അപ്പോൾ ഇത് അതിനുള്ള പെർഫ്യൂമാണ്, അത് ചേർത്ത് കൊടുക്കാം. കളർ പൗഡർ ഇതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടിത് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഹാർപിക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഹാർപ്പിക്കിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ തന്നെയാണ് ഇതിനുള്ളത്. ഇതാ നമ്മൾ ഏകദേശം പത്ത് ലിറ്ററിൻ്റെ അടുത്ത് നമുക്ക് ഹാർപിക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മാർക്കറ്റിലെ ഹാർപ്പിക്കിൻ്റെ റേറ്റ് നോക്കിയാൽ അറിയാം, ഒരു പത്ത് ലിറ്റർ ഹാർപിക് വേണമെങ്കിൽ ഏകദേശം എത്ര രൂപ നമുക്ക് ചിലവാകും എന്നുള്ളത്. രണ്ടായിരം രൂപയെങ്കിലും ചിലവ് വരുന്ന സാധനമാണ് നമ്മൾ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയത്. ഇതിൻ്റെ ചിലവ് എത്രയാണെന്നായിരിക്കും നിങ്ങളുടെ അടുത്ത ചോദ്യം. നമ്മളിത് വെറും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ നോക്കിയാൽ അറിയാം നമുക്ക് എത്രത്തോളം പണം ലാഭമായിട്ടുണ്ടെന്നുള്ളത്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് ഈ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അവർ നമ്മുടെ വീട്ടിൽ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അവർക്ക് കുറേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ ഇതൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റിൻ്റെ ഈ വേസ്റ്റ് പേപ്പറുകൾ, കവറുകൾ, അതായത് നമുക്ക് കിട്ടിയ ഇതുപോലത്തെ സംഭവങ്ങൾ കഴിയുന്നതും കിട്ടി ആ കവറിൽ തന്നെ വെക്കുക, അവിടെ ഇവിടെ വലിച്ചെറിയാതിരിക്കുക. പിന്നെ അതിനു വേണ്ടി നമ്മൾ ഉപയോഗിച്ച എല്ലാ ഐറ്റംസും ഒരു ബോക്സിലാക്കി വെച്ചിട്ട് അത് കളയുക. കാരണം വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കയ്യിലൊന്നും കിട്ടാത്ത വിധത്തിൽ നമ്മളിത് ഒഴിവാക്കുക കേട്ടോ. അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.